ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് L P U P notification വന്നു. അയ്യായിരം പ്ലസ് ഒഴിവുകൾ, കേരളത്തിലെ സ്കൂളുകളിൽ ജോലി നേടാം. L P U P school teacher notification two thousand twenty four എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ വിവിധ സ്കൂളുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ L P school teacher Malayalam medium, U P school teacher Malayalam medium തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ യോഗ്യതയുള്ളവർക്ക് കേരളത്തിലെ സ്കൂളുകളിൽ L P school teacher, U P school teacher പോസ്റ്റുകളിലായി മൊത്തം അൻപത്തയ്യായിരം പ്ലസ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കേരള വിദ്യാഭ്യാസ വകുപ്പ്. ജോലിയുടെ സ്വഭാവം കേരള government. Recruitment type direct recruitment ആണ്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തസ്തികയുടെ പേര് L P school teacher, U P school teacher Malayalam medium. ഒഴിവുകളുടെ എണ്ണം അൻപത്തയ്യായിരം plus. Job location all over Kerala. Salary പറയുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്, എഴുപത്തയ്യായിരത്തി നാനൂറ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. U P school teacher, L P school teacher എന്നീ രണ്ട് പോസ്റ്റിലേക്കും ഏജ് ലിമിറ്റ് പറയുന്നത് എയ്റ്റീൻ ടു ഫോർട്ടീൻ ഇയേഴ്സ് ആണ് age limit. O B C, S C, S T candidates are eligible for usual age relaxation. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. U P school teacher Malayalam medium qualification പറയുന്നത് കേരള സർക്കാരിൻ്റെ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന എസ് എസ് എൽ സി പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ പ്രീ ഡിഗ്രിക്ക് തത്തുല്യമായി കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം.
അല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായി ഗവൺമെൻറ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ ജയിച്ചിരിക്കണം. രണ്ട്, കേരള സർക്കാർ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന ടി ടി സി പരീക്ഷ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ സർവകലാശാലകൾ കേരളത്തിലെ നെൽ കേരളത്തിൽ നൽകിയതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കൂടാതെ B Ed, B T L T യോഗ്യതയും നേടിയിരിക്കണം. കേരള സർക്കാർ ഈ തസ്തികയിലേക്കായി നടത്തുന്ന Kerala Teacher Eligibility Test K TET പാസ്സായിരിക്കണം. L P school teacher Malayalam medium qualification പറയുന്നത് കേരള സർക്കാരിൻ്റെ പരീക്ഷാ കമ്മീഷണർ എഴുതുന്ന നടത്തുന്ന എസ് എസ് എൽ സി പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയിൽ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് തത്തുല്യമായി കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യത നേടിയിരിക്കണം. അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്ന തത്തുല്യ ഗവൺമെൻറ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ ജയിച്ചിരിക്കണം. ടി ടി സി പരീക്ഷ ജയിച്ചിരിക്കണം. കേരള സർക്കാർ ഈ തസ്തികയിലേക്കായി നടത്തുന്ന Kerala Teacher Eligibility Test K TET പാസ്സായിരിക്കണം. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എടുത്തതായിരിക്കണം. അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷ സമർപ്പണത്തിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ വിവരങ്ങൾ ഒഴിവാക്കാനോ കഴിയുകയില്ല. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.